നോക്കൂ, Sabarimala യിലെ വാവർ എന്ന് വിളിക്കുന്ന ഒരു ജിഹാദി, അതല്ലെങ്കിൽ ഒരു മുക്കാലൻ എന്നൊക്കെ തന്നെ വിളിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അത് വാപുരൻ എന്ന് പറയുന്ന അയ്യപ്പസ്വാമിയുടെ ഭൂതഗണങ്ങളിൽ ഒന്നാണ് എന്ന് എല്ലാ വിശ്വാസികൾക്കും, അതല്ലെങ്കിൽ അയ്യപ്പ അതിന്റെ ആ ചരിത്രം പൂർണ്ണമായിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. പക്ഷേ ഏതോ ഒരു പ്രത്യേക കാലഘട്ടം മുതൽ അയ്യപ്പ സ്വാമിയെ കാണുന്നതിന് മുൻപ് ഈ വാവർ എന്ന് പറയുന്ന ഈ ചങ്ങാതിയെ നൈനാൻ പള്ളിയോ എന്തോ ഒരു കുന്താണ് ആ പള്ളിയുടെ പേര്, ഞാൻ അവിടെ കയറാറോ കാണാറോ ഇല്ല. അതിന്റെ പടിക്കെ കൂടെ നമ്മുടെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് അവിടെ കയറാതെ തന്നെയാണ് പോവാറ്. അതുകൊണ്ട് അതിന്റെ ഉള്ളിലുള്ള കുന്തവും കുടച്ചക്രമൊന്നും എനിക്കറിയില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള വിവരമുണ്ട്. കാരണം ഞാനൊരു പൊട്ടൻ ഹിന്ദു അല്ല.
നീ ഒരു പൊട്ടൻ ഹിന്ദു തന്നെയാണ്. ഇവിടെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആളുകളിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് നീ. അതിന് യാതൊരു തർക്കവും വേണ്ട. ഇത്രയും നാളില്ലാത്ത പുതിയ ഒരു കാര്യമാണ് വാവർ എന്ന് പറഞ്ഞത് വേറെ ഒരു സംഭവമാക്കുന്നതും. എന്തൊക്കെയാണ് ബി ജെ പിക്കാരുടെ മെയിൻ അജണ്ട തന്നെയാണിത്. ഒരു പക്ഷേ ഇവിടെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച നടത്തുന്ന സമയത്തെ ഒരു വലിയൊരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു, സ്ത്രീകളകത്ത് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത്. ഈ സമയത്ത് നിങ്ങളുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന കുമ്മനം ജി അങ്ങേര് തന്നെയാണ് വാവർ എന്ന് പറഞ്ഞാൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വാതോരാതെ സംസാരിച്ചിരുന്നത്, പ്രസംഗിച്ചിരുന്നത്. എത്ര വർഷമായി? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് Sabarimala യുടെ ഈ ഒരു ഐതിഹ്യങ്ങൾക്ക് എന്നൊക്കെയാണ് കണക്ക്. ഓക്കെ, അത് ഈ വീഡിയോന്റെ ഇടയിൽ ഒരാൾ കൃത്യമായിട്ട് Sabarimala ഉണ്ടായത് എങ്ങനെയാണെന്നും അയ്യപ്പൻ അവിടെ എങ്ങനെ എത്തിയതെന്നുള്ളതിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ വിഷയത്തിൽ എന്താണ് ഇപ്പത്തെ പ്രശ്നം? വാവർ എന്ന മുസ്ലിമുമായിട്ട് മുസ്ലിമുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് വരുത്തി തീർക്കണം ബി ജെ പിക്കാർക്ക്. എന്തിനാന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും. ഞങ്ങൾക്ക് പിടിച്ചെടുക്കേണ്ടത് ഈ ഇന്ത്യ മഹാരാജ്യമാണ്, അത് ഹിന്ദു രാജ്യമാക്കണം എന്നുള്ളതാണ്. ഇത്രയും നാള് തോളിൽ കൈയിട്ട് നടന്നിരുന്ന ആളുകളൊക്കെ തമ്മിലടിപ്പിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ബി ജെ പിക്കാർ ശ്രമിക്കുന്നത്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ ആരാണ് വാവർ, എന്താണ് വാവരുമായി ബന്ധപ്പെട്ട് അയ്യപ്പന്റെ ആ ഒരു ബന്ധം, എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ളതാണ് ചോദ്യമല്ലേ? തെളിവ് സഹിതം ഇന്നൊന്ന് കേട്ടു നോക്കിയേ.
ഞാൻ അവസരം തരാം.
വാവരില്ല എന്നും വാവര് വാപുരനാണെന്ന് പറയുന്ന പച്ചക്കള്ളമാണ്. വെളുത്ത ക്രിസ്ത്യാനി അല്ലെന്ന് പറയുന്ന പച്ചക്കള്ളമാണ്.
പച്ചക്കള്ളം പറയും. വൈയക്തികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക്
പച്ചക്കള്ളം പറയാണ്.
സന്ദീപ് പറയട്ടെ അദ്ദേഹം.
വേണ്ടിയിട്ട് വിശ്വാസത്തെ അട്ടിമറിക്കുന്ന കാണിക്കുന്നില്ല കള്ളം.
പച്ചക്കള്ളം പറയുന്നത് പച്ചക്കള്ളം പറയുന്നത് അപരമത വിദ്വേഷത്തിന്റെ പേരിൽ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഞാൻ ബ്രഹ്മചാരിക്ക് സമയം തരാം.
ഈ നാട്ടിലെ ക്രിസ്ത്യാനിയെയും ഈ നാട്ടിലെ ഈ നാട്ടിലെ മുസ്ലിമിനെയും കുറ്റം പറഞ്ഞ് ഹിന്ദുക്കളെ ഒന്നാക്കണമെന്ന് പറയുന്ന ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുന്ന സ്ട്രാറ്റജിയാ. ഇനി ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. സാക്ഷാൽ കുമ്മനം ചേട്ടൻ വാവരുസ്വാമിയുടെ ആൾക്കാരെ ആദരിക്കുന്ന ആളാ. അവസാനം വാവരുസ്വാമിയുടെ പള്ളിയിലെ ആൾക്കാരെ കണ്ടത് ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷനായി ശ്രീ കുമ്മനം രാജശേഖരൻ നിന്നപ്പോ വാവരുപള്ളിയുടെ ആൾക്കാരെ വിളിച്ച് ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
അല്ല, എവിടെയാണ് ആദരിച്ചേ?
ഇത് പ്രശ്നം ഞങ്ങളുടെ ഹിന്ദു വലതുപക്ഷത്തിലെ ഒരു തീവ്ര പക്ഷമുണ്ട്. ആ പക്ഷത്തിന് ബാക്കി ആരെയും ഇഷ്ടമല്ല. ബാക്കി എല്ലാവരെയും കുറ്റം പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഒന്നാവൂ എന്ന് കരുതുന്ന തികച്ചും അബദ്ധജനകമായ ധാരണയായി. പക്ഷെ വാവരില്ലെന്ന് പറയുന്നത് കള്ളമാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ആയിരം വർഷം മുമ്പ് ഇല്ല നടന്നൊരു സംഭവത്തെ ജീവിച്ചിരുന്ന ആൾക്കാരെ ഇല്ലെന്ന് ഇന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്ത് തെളിവാ രാഹുലിന് മുന്നിൽ വെക്കാനുള്ളത്?
ഏത് തെളിവാ ഇല്ലാത്തത്?
എന്ത് തെളിവാ ഉള്ളത്?
ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലെ ചെമ്പ് പട്ടയം, പന്തളം കുടുംബം കൊടുത്ത ചെമ്പ് പട്ടയം.
ആ ആ അല്ല, അത്
ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലെ ചെമ്പ് പട്ടയം. ഓക്കെ, പന്തളം രാജാവ് കൊടുത്ത ചെമ്പ് പട്ടയമാണ് എന്തിന് ഇതിന് ആധാരമായിട്ടുള്ളത് എന്നുള്ളതാ. വാവർ എന്ന് പറയുന്നത് മുസ്ലിം ആയിട്ടുള്ള അയ്യപ്പൻ എന്ന് വിശ്വസിക്കുന്ന ഐതിഹ്യങ്ങളിലുള്ള അയ്യപ്പന്റെ സുഹൃത്താണ്. അതിനെയാണ് ഇവിടെ Rahul Easwar. ഈ Rahul Easwar എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു സംഖ്യയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളൊരു കൃത്യമായ രീതിയിൽ വിശ്വാസികളുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അല്ലെ? നമ്മളെല്ലാ ചർച്ചകളിലും നമ്മൾ കണ്ടൊരു സാധനമാണ്. Sabarimala യിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി ഒക്കെ രൂപീകരിച്ച് അതിന് പ്രവർത്തിച്ച് ഒരുപാട് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു മനുഷ്യനാണ് അല്ലെ? അപ്പോ ചില കാര്യങ്ങളിൽ എനിക്ക് അദ്ദേഹത്തിനോട് യോജിപ്പൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് യോജിക്കാനുണ്ടായ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കുന്ന ബി ജെ പിയുടെ ഈ ഒരു പൊറോട്ട് നാടകം അവസാനിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഇത് ആറു വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കാണ്. അന്ന് രാ കുമ്മനം രാജശേഖരന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ വാവര് മുസ്ലിം ആണെന്നും നമ്മുടെ അയ്യപ്പനുമായിട്ടുള്ള ബന്ധം എന്താണോ അദ്ദേഹം പറയുന്ന പറഞ്ഞത്. ഇന്ന് ഈ പറയുന്ന വി എച്ച് പിയുടെ ആള് പറയുന്നത് കേൾക്കണ്ടേ? ഒന്ന് കേട്ടോക്കോ,
നാളെ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമുക്ക് Sabarimala യിലെ ഏറ്റവും വലിയ ഭയം അതാണ്. അവിടെ ഒരു വാവരെ കുടിയിരുത്തിയിരിക്കുകയാണ്, ഒരു ബന്ധവുമില്ലാത്ത അയ്യപ്പനുമായിട്ട്. നാളെ വാവര് പറയാണ് എൻ്റെ സ്ഥലങ്ങളെല്ലാം എൻ്റെ സാധനമെല്ലാം ഞാൻ വക്കഫിന് എഴുതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അയ്യപ്പനോട് പതിനെട്ടാം പടി ഇറങ്ങാൻ പറയും വേണമെങ്കിൽ വാവരെ കയറ്റി ഇരുത്താം.
എങ്ങനെയുണ്ട്? അതാണ് viji thambi എന്ന അവന്റെ ഡയലോഗ്. ഓക്കെ, ഇതാണ് ഇവരെയാണ് ചൂണ്ടിക്കാണിച്ചത് Rahul Easwar. ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്, കുറെ കീടങ്ങളുണ്ട് അനാവശ്യമായി നുണകൾ പ്രച പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത്. Rahul Easwar പറഞ്ഞ കുറച്ചും കൂടി വോയിസ് ഉണ്ടോന്ന് കേൾക്കാം.
Sabarimala യിൽ ഒരു ഡിക്ലറേഷനും കൊടുക്കാതെ കഴിഞ്ഞ ഒരു ആയിരം വർഷമായി വാവരിരിപ്പുണ്ട്. വാവറുടെ പേര് ബാബർ എന്നാണ്. അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇത് എരുമേലിയിലെ ക്ഷേത്രത്തിന്റെ ഫോട്ടോ ആണ്. ഈ ക്ഷേത്രം കാണാമെങ്കിൽ ഇവിടെ ഒരു വാവര് നടയുണ്ട്. ആ വാവര് നടയുടെ പ്രത്യേകത ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ബഹുസ്വരതയുടെ ഏറ്റവും വലിയ ചിഹ്നമാണ്.
വിഗ്രഹമില്ല.
ഈ വാവര് നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല. അതിന്റെ കാരണം ഇസ്ലാം മതവിശ്വാസികൾക്ക് സഗുണാരാധന അല്ലെങ്കിൽ വിഗ്രഹാരാധന പാടില്ല. നമ്മളുടെ പൂർവികർ ഒരു മുസ്ലിം മതസ്ഥനെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ ആദരിക്കണം എന്ന് വിശ്വസിച്ചവരാണ്. Sabarimala യെ പോകുന്ന വഴിയിൽ ഞങ്ങൾ എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും അർത്തുങ്കലിലെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവിടെ പള്ളികളിൽ പോയി നേർച്ച നേർന്ന് എരുമേലിയിലെ വാവര് പള്ളിയിൽ തൊഴുതിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക്, ഞാൻ ഹിന്ദുത്വവാദിയാണ്, ഹിന്ദു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, നമുക്ക് വർഗീയവാദം വേണ്ട. നമ്മളുടെ ഹൈന്ദവം എന്ന് പറഞ്ഞാൽ ഒരു ഭാരതീയ സംസ്കാരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്. വാവരും വെളുത്തയും ഇല്ലാതെ അയ്യപ്പന് പൂർണ്ണതയില്ല. ആ അയ്യപ്പന്റെ പൂർണ്ണത വരുന്നത് ഇതുപോലുള്ള എല്ലാ സമൂഹങ്ങളും ഉള്ളപ്പോഴാണ്. ഇത്തരം ചരിത്ര സത്യങ്ങൾ മറക്കരുത്. ഞാൻ
ഓക്കെ, നമ്മൾ ഹിന്ദുത്വവാദികളോ ഇനിയിപ്പോ എന്ത് വാദികളോ ആയിക്കോ, പക്ഷെ വർഗീയവാദി ആവരുതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഈ വർഗീയവാദം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ ഒരു വിഷയത്തിൽ വിജയ് തമ്പിയൊക്കെ ഇപ്പൊ പൊന്തി വരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബി ജെ പിയിലേക്കും കൂടി ഒന്ന് കയറണം, എപ്പോഴെങ്കിലും ഒന്ന് മത്സരിക്കാതെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് എം പി ഒക്കെ ആവണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. വേറൊരു വേറെ എന്താണ് ഇവർക്ക് ഉള്ളത്? ഇപ്പൊ സന്ദീപ് ഇല്ലേ, സന്ദീപ് പണിക്കര്, ആളിപ്പോ എന്തിനാണ് ഇപ്പോ ഈ രാഷ്ട്രീയ പാർട്ടി വിട്ടുപോയത്? ഈ പാർട്ടിയിൽ കൃത്യമായ സ്ഥാനങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് കോൺഗ്രസിൽ പോകുന്നത്. ഇത്രയും നാള് കോൺഗ്രസിനെ തെറി പൊളിച്ചിരുന്ന സന്ദീപ് ഇപ്പോ നേരെ കോൺഗ്രസിനെ വാഴ്ത്തിപ്പാടാനും നാളെ സംഘികളെ താഴ്ത്തിക്കെട്ടാനും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള നേതാക്കന്മാർക്കൊക്കെ എപ്പോഴും ഗുണമുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും തുടർന്ന് കേൾക്കാം.
കുമ്മനം രാജശേഖരൻ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് ആയിരുന്നു, ബി ജെ പിയുടെ പ്രസിഡന്റാണ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഹിന്ദു ആക്ടിവിസ്റ്റ് ആണ്, Sabarimala യ്ക്ക് വേണ്ടി പോരാടിയ വ്യക്തിയാണ്. കുമ്മനം ചേട്ടനോട് വാവറുണ്ടോ എന്ന് ചോദിച്ചാൽ കുമ്മനം ചേട്ടൻ പറയും ഉണ്ട്. കാര്യം വാവര് സ്വാമിയുടെ ആൾക്കാരെ വിളിച്ചാൽ കുമ്മനം ചേട്ടനാ. ഇതിന്റെ പ്രശ്നം ഹിന്ദു വലതുപക്ഷത്ത് രണ്ട് ലൈനുകളുണ്ട്. ഒരു നരേന്ദ്രമോദി ലൈനുണ്ട്, ഒരു പ്രവീൺ തൊഗാഡിയ ലൈനുണ്ട്. നരേന്ദ്രമോദി ലൈൻ മതി, അതൊരു മൃദു ഹിന്ദുത്വമാണ്. രണ്ട്, ഈ സാധ്വി പ്രാചി ലൈൻ നമ്മളെ നശിപ്പിക്കും. നമ്മളെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ നശിപ്പിക്കും, ഈ നാടിനെ നശിപ്പിക്കും. ഈ മുസ്ലിം വിരോധം ഹിന്ദുക്കളെ നശിപ്പിക്കും. ആ മുസ്ലിം വിരോധം ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇത്രയും സെൻസിറ്റീവായ Sabarimala കേസിൽ ഈ പറയുന്ന ഒരു ഹിന്ദുത്വ പാർട്ടികൾക്കും Sabarimala രക്ഷിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സഹായിക്കാൻ കഴിയാത്തത്. ഇല്ലെങ്കിൽ ഇവരുടെ ഭരണമിരിക്കുന്ന കാലത്ത് അത്യാവശ്യം ഒരു അഫിഡവിറ്റെങ്കിലും ഇതിന്റെ കൂടെ കൊടുക്കണ്ടേ? കൊടുക്കാൻ കഴിയാത്ത കാര്യം എന്താ അറിയോ? മുസ്ലിങ്ങളുടെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൽ എങ്ങനെയെങ്കിലും ഇൻവോൾവ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ Sabarimala യുടെ കാര്യം കൂടെ പറഞ്ഞാൽ മറ്റേ ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. ഈ മുസ്ലിം വിരോധം ഹിന്ദുക്കളെ നശിപ്പിക്കും.
ഈ മുസ്ലിം വിരോധം ഹിന്ദുക്കളെ നശിപ്പിക്കും. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനാണ് ഇപ്പൊ ബഹളം വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതാ. എന്താണ് അയ്യപ്പനും വാവരും തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് പറയുന്നതിൽ എന്ത് തെറ്റ്, എന്ത് പ്രശ്നമാണുള്ളത്? ഈ മതേതരത്വം കാത്തു സൂക്ഷിക്കാനത് ഏറ്റവും നല്ലൊരു വഴിയല്ലേ എന്നുള്ളതാ. ഇനി ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ ഇവര് പൊക്കിക്കൊണ്ടിരുന്നോണ്ടാണ് കുഴപ്പം. ഇവരുള്ള ഒരു കാര്യം പറയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് വിശ്വസിക്കാം. എന്താ ആധാരമുള്ളത്? ഇപ്പൊ Rahul eswar പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ, കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. Rahul eswar കൃത്യമായിട്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇവർ തള്ളി പറയണം. ഇത് തള്ളി പറയാൻ ഇവർക്ക് കഴിയില്ല. കാരണം ഇവർ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല ഒന്നും സംസാരിക്കുക, ഒന്നും ഉണ്ടാവില്ല. വെറുതെ ഇവിടെ ഇപ്പോ ഭക്തരായ ജനങ്ങൾക്ക് അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം അത് ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഉണ്ടെങ്കിൽ അവർക്ക് വേറൊരു ഗുണം കൂടി ഉണ്ടാവുന്നുണ്ടെന്നല്ല, മനസ്സിലൊരു നന്മ കൂടി വരുന്നു എന്നുള്ളതാ. എന്തുകൊണ്ടാ അറിയോ? അയ്യപ്പനും വാവരും രണ്ട് മതത്തിൽപ്പെട്ട ആളുകളായിട്ട് പോലും അവര് സുഹൃത്തുക്കളായി നിൽക്കുന്നു. നമ്മളത് കണ്ടുപഠിക്കണം. നമ്മുടെ കൂടെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കണം എന്നൊരു വലിയ മെസ്സേജ് അല്ലേ അവിടെ കൊടുക്കുന്നത്. പക്ഷെ ബി ജെ പിക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്ഥലത്തുമില്ലാത്തൊരു കാര്യമാണ് നടക്കുന്നത്. അതായത് അമ്പലം, ഹിന്ദുവിന്റെ അമ്പലം, മുസ്ലിമിന്റെ പള്ളി, രണ്ടുപേരും യാതൊരു പ്രശ്നമില്ലാതെ പോവുക. ഈ ഇന്ത്യയിൽ അങ്ങനെ വലിയ അത്ഭുതം നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയെങ്കിലും തകർക്കണം. ആ തകർക്കാൻ വേണ്ടിയിട്ട് ഓരോ നുണകള് പടച്ചു വിട്ടിറങ്ങുക എന്നുള്ളതാ. ഇനി Sabarimala എങ്ങനെ അയ്യപ്പൻ അവിടെ വന്നു എന്ന് കേൾക്കണ്ടേ? ഒന്ന് കേട്ടോക്കിയേ.
ആർക്കിയോളജിസ്റ്റുകൾ Sabarimala അമ്പലത്തെ പറ്റി പഠിച്ചു. അവർ പറയുന്നത് Sabarimala അമ്പലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കമുണ്ടെന്നാണ്. അത് ഒറിജിനലി ആദിവാസികളുടെ അമ്പലമായിരുന്നു. ആ ആദിവാസികളുടെ അമ്പലത്തെ എ ഡി ആറാം നൂറ്റാണ്ടിൽ പുതുക്കി പണിഞ്ഞു. അതാണ് രണ്ടാമത്തെ Sabarimala അമ്പലം. അത് കളബ്ര രാജാവായിരുന്ന അച്യുത വികണ്ഠനാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അദ്ദേഹം അത് ശാസ്താക്ഷേത്രമായിട്ടാണ് പ്രതിഷ്ഠിച്ചത് ആറാം നൂറ്റാണ്ടിൽ. മൂന്നാമത് വരുന്ന Sabarimala ക്ഷേത്രം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് പാണ്ഡ്യരാജാവിന്റെ ഒരു രണ്ട് ബ്രാഞ്ച് ഇങ്ങോട്ട് വരുന്നത്. അവിടെ വന്ന വീരപാണ്ഡ്യനും സുന്ദരപാണ്ഡ്യനും യുദ്ധത്തിന് ശേഷം പന്തളം രാജവംശം സ്ഥാപിച്ച ശേഷം പന്തളം രാജാവ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ മൂന്നാം Sabarimala പണിയാണ്. അന്നാണ് അയ്യപ്പനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത്.
ഓക്കെ, അതായത് നമ്മുടെ ആദിവാസികളായിട്ടുള്ള ആളുകളെ തല്ലി ഓടിച്ചിട്ട് കുറെ ഹൈന്ദവ സമൂഹത്തിലുള്ള ആളുകൾ ഈ രീതിയിലുള്ള അയ്യപ്പ ക്ഷേത്രമാക്കിയത് മാറ്റി. അതാണ് അതിന്റെ ചുരുക്കം. ആ ഒരു ഐതിഹ്യത്തില്, ആ ഒരു കഥയില് നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു ഐതിഹ്യത്തില് ഒരു മതസൗഹാർദ്ദം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി ആ എഴുതിയ ആള്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലൊരു ഗുണമാണ് ഉണ്ടായത്. പക്ഷെ ആ ഗുണം ഇപ്പൊ ബി ജെ പിക്ക് ഒരു ഗുണമല്ലാതാവുകയാണ്. കാരണം എന്താ വെച്ചാൽ അവരുടെ മതരാജ്യം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന് അതൊരു ഭംഗം വരുത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. കാരണം ഹിന്ദുവും മുസൽമാനും തോളത്ത് കൈയിട്ടിരിക്കേ നടക്കൂല മക്കളെ എന്നൊരു സാധനം ഇവിടെ ഇതിനൊന്നും യാതൊരു ആവശ്യമില്ല എന്നുള്ളതാ. ഇപ്പൊ Sabarimala പോകുന്ന ആളുകള്, അയ്യപ്പനെ കാണാൻ പോകുന്ന ആളുകള് വാവരെ കണ്ടു പോകുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, ഇവിടെ ഒന്നും സംഭവിക്കാനുമില്ല. ഇപ്പൊ ഇവിടെ മുസ്ലിങ്ങളായ ആളുകൾക്ക് ഒരു മെസ്സേജ് കൊടുക്കണമല്ലോ. viji thambi പറയാ, അവിടെ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരു ദൈവത്തെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വാവർ എന്ന് പറയുന്ന ആൾക്കൊരു പള്ളി ഉണ്ടാക്കിയിരിക്കുക എന്നാണ് പറയുന്നത്. എന്നിട്ടോ ഒരു കാര്യമില്ലാതെ അതിലെ ആളുകൾ വിശ്വസിക്കുകയാണത്. ആ ശരിയാണല്ലോ, നമ്മൾ അള്ളാഹുലല്ലേ വിശ്വസിക്കാൻ പാടുള്ളൂ, നമുക്ക് മറ്റുള്ള ദൈവങ്ങളില്ലല്ലോ, പിന്നെ എന്തിനാണ് വാവർക്ക് വാവർക്ക് അങ്ങനെ ഒരു പ്രതിഷ്ഠ ഒന്നുമില്ല അവിടെ. അതാ രസം. vavar palli എന്ന് പറയുന്ന ആ പള്ളിയിൽ വാവർക്കൊരു പ്രതിഷ്ഠ ഒന്നുമില്ല, വാവർ എന്നൊരു വാക്ക് മാത്രമേ ഉള്ളൂ, അവിടെ വേറൊന്നുമില്ല. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും സുഖമാണ്. അപ്പൊ മുസ്ലിങ്ങളായ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പൊ അവരെന്തെങ്കിലും ഇടപെടലുകൾ നടത്തും, എന്നിട്ട് അത് മാറ്റാനുള്ള ശ്രമം നടത്തും. അപ്പൊ കലഹം ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് അല്ലെ? അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. പൊന്നു സുഹൃത്തുക്കളെ, Rahul eswar പറഞ്ഞത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. വാവർ എന്ന് പറയുന്നത് ബാബറാണ്, മുസ്ലിമാണ്, അയ്യപ്പന്റെ സുഹൃത്താണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളായിരുന്നു. അങ്ങോട്ട് വരണമെങ്കിൽ എന്റെ സുഹൃത്തിനെ കാണണമെന്ന് നമ്മൾ എന്തിനാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ സീരിയലിലൂടെയും കൂടി ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി അയ്യപ്പ ചരിതം മനസ്സിലാക്കിയ ആളുകൾക്ക് അറിയണം, അയ്യപ്പ ചരിത്രത്തിൽ കൃത്യമായിട്ട് വാവർ എന്ന് വാവൂരം എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാനത് വേറൊന്നും പറയുന്നില്ല. അപ്പൊ അനാവശ്യമായി വി കെ ബൈജുവിനെ പോലെയുള്ള ആളുകൾ കൂടി ഇതിലേ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാ. വായിൽ നിന്ന് വൃത്തികേടല്ലാതെ വരാത്ത ആളുകളാണതൊക്കെ. ഓക്കെ, അപ്പോ ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇവിടെ ഒരു അനാവശ്യമായ പ്രശ്നം വേണ്ട. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുമിച്ച് ഒരു സമാധാനത്തോടു കൂടി ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകട്ടെ. ബി ജെ പിയുടെ പൊറോട്ട് നാടകം ഇവിടെ വേണ്ട. പിന്നെ ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഹിന്ദുക്കളൊന്നും നിങ്ങൾക്ക് തീരെഴുതി തന്നിട്ടില്ല. അത് വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും അത് മനസ്സിലാക്കുക. ഞങ്ങളൊരു ജനാധിപത്യ രാജ്യത്തിൽ ഭരണഘടന കീഴിൽ ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. ഞങ്ങളുടെ മുകളിലോട്ടൊന്നും കയറി ആരും വരല്ലേ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.